G G guys, let's go guys. അവിടെ നെക്സ്റ്റ് മാച്ച് നൂറ് കിലോ അല്ല, നൂറല്ല അമ്പത് കിലോ കേട്ടാ, അല്ല നാൽപ്പതില്ലേ? ഓക്കെ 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 നാൽപ്പതില്ലേ? ഇപ്പൊ കളിയൊക്കെ സെറ്റ് ആയിട്ടിരിക്കുകയാണ്. ഓക്കെ, കൈയൊക്കെ നല്ല പവറായിട്ടിരിക്കുകയാണ്.
റിവൈവ് സായിപ്പ്
ആ
നിങ്ങൾ തന്നെ അടിച്ചോ, നിങ്ങൾ തന്നെ
സായിപ്പ്
അടിക്കും അടിക്കും.
അടിച്ചോ.
വൺ എച്ച് നീ നീ നോക്കണിട്ടില്ല, നീ നോക്കിയതുകൊണ്ടാണ് ഇപ്പൊ അവൻ അവിടുന്ന്. ഇല്ല, അവൻ ചിലപ്പം കിട്ടിയേനെ.
ഞാൻ പോയി ഞാൻ പോയി.
കൈ ഓവറായിട്ടിരിക്കുകയാണ്. നാൽപ്പതില്ല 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 നാൽപ്പതില്ല.
ഗണ്ണെടുത്തോ? അതാ അടിച്ചോ. ഈ മയിരുന്ന ഈ കില്ലടി, ഈ കില്ലടി, ഈ കില്ലടി സായിപ്പ്. ഗണ്ണുന്ന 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 ഗണ്ണുന്ന.
വേറെ ആളടിക്കുന്നു.
Watch out!
രണ്ട് രണ്ട് തൊട്ടിവിടെ രണ്ടില്ല.
അതാണ് നൈസല്ലേ.
അയ്യോ സായിപ്പിനല്ലേ കാണിച്ചത്?
മേലെ രണ്ട് നോക്കല്ലേ, മേലെ രണ്ട് നോക്കല്ലേ,
ആ സൈഡിലൊരു കിലോ ആ കിലെടുത്തോ. ഇല്ല, എടുക്കല്ലേ എടുക്കല്ലേ, ആരെ അടിക്കല്ലേ, നോക്കാൻ ആരെ അടിക്കല്ലേ.
ഒരാൾ എന്നെ പൊക്കണേ. എടാ ഞങ്ങൾ രണ്ടുപേരും നോക്കാണേ. പക്ഷെ സായിപ്പ് അടിച്ചോളൂ, നീ വന്ന് പൊക്കിക്കോ. സായിപ്പ് അടിച്ചോ.
ഇവിടെ കില്ലുണ്ടോ?
മേലെ രണ്ട് നോക്കല്ലേ,
ഇല്ല, ഒറ്റയ്ക്ക് വന്നു.
നിങ്ങൾ അടിച്ചോ, നിങ്ങൾ അടിക്കും. ഈ കളി മാക്സിമം മാസം അടിക്കാൻ നോക്കാം നിങ്ങൾ.
മേലെ മൂന്ന് നോക്കല്ലേ.
പോയി പിന്നെ ഡ്രോപ്പ് ചെയ്യണ്ട.
Thank you.
ഇല്ല, അത് ഭയങ്കര ഇതാവും.
ഞാൻ എടുത്തില്ല, ഞാൻ നോക്കിക്കുമായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്. പൊക്കോ പൊക്കോ പൊക്കോ.
വളക്കാരടാ വാ,
സായിപ്പിനൊരു കില്ല് കുമ്മനം അടിച്ചു. ഞാൻ വിചാരിച്ച് സായിപ്പായിരിക്കും നോക്കായി.
ഈ ജീപ്പ് പൂറി മോനെ എടുക്ക്.
താഴെ വണ്ടി ഇട്ട് കിടക്കുന്നു.
താഴെ താഴെ
ഈ വണ്ടി എടുത്ത് കുറെ മാതിരി ബോട്ടിന് അടിക്കാറങ്ങി.
മേലെ കൂടെ കയറാം സായിപ്പേ.
താഴെ ഇറങ്ങടാ.
ആ ഇവിടെ ഇവിടുന്ന് ഇവിടുന്ന് ഇറങ്ങി അടിച്ചോ സായിപ്പേ, അതാ എളുപ്പം.
Watch out!
ഒരാൾ ചാടി.
D B S.
ബാ മേലേക്കോ മേലേക്കോ സായിപ്പേ, മേലേക്കോ മേലേക്കോ.
വണ്ടിയിലൂടെ ബുള്ളറ്റ് ഉണ്ടോ?
നിക്കല്ലേ നിക്കല്ലേ നിക്കല്ലേ.
ബുള്ളറ്റ് ഉണ്ടോ? ബുള്ളറ്റ് ഉണ്ടോ? ബുള്ളറ്റ് ഉണ്ടോ? ഫൈവ് ഫൈവ് ഫൈവ്.
ഏതാ ഏതാ ഏതാ? ഇല്ല ഇല്ല, നിങ്ങളെ കയ്യിൽ ഒന്നുമില്ല. നിങ്ങളെ കയ്യിൽ
മെകളി മെകളി സൈഡിൽ മെകളി സൈഡിൽ മെകളിൽ മറ്റേ സൈഡിൽ.
ബാബാ
ആ
കേട്ടാക്കല്ലേ.
ഇവിടെ ഫൈവ് യൂസ് ചെയ്യുന്നത്. വാ,
നേട് നേട് നേട്.
കുക്കാവൂല, അവിടുന്ന് കുക്കാവൂല. വാ, ഇവിടെ നേടറി സായിപ്പ്, ഇവിടെ നേടറി.
അയ്യോ
എന്നാ നാല് നേട് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്, നാല് നേട് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ആ പോയി. ഓക്കെ, അവിടെ കില്ല് കിടപ്പുണ്ട്, കില്ല് കിടപ്പുണ്ട്.
ഞാൻ വരുന്നേയുള്ളൂ.
നിങ്ങൾ അടിച്ചോ.
തീർന്നില്ലേ? തീർന്ന് തീർന്ന് തീർന്ന്.
യെസ് യെസ് യെസ്. കഴിഞ്ഞു കഴിഞ്ഞു, ഇവിടെ കഴിഞ്ഞു തോന്നുന്നു. ബാബ പെട്ടെന്ന് മാറ്റാ മാറ്റാ.
പെക്ക ഓണാക്ക് സായിപ്പ്, പെക്ക ഓണാക്ക്, പെക്ക ഓണാക്ക്, പെക്ക ഓണാക്ക്, വേഗം.
ഡ്രോപ്പ് ചെയ്യ് ഡ്രോപ്പ് ചെയ്യും. വെക്ക വെക്കണൊക്കെ പെട്ടെന്ന് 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 ബാബ.
ഓ ഇവന്റ് ക്ലിയർ ആയി തന്നെ കളിക്കുവാണ്. വണ്ടീനെ അടിക്കണേ, അതിനടിച്ചിട്ട് ഈ വണ്ടീനെ അടിക്കണം.
ബോട്ട് ഇവിടെ എവിടെ ഉണ്ടോ?
ഇതെവിടെ സ്റ്റെപ്പ് കേൾക്കുന്നത്? അടിയിലെവിടെ ഉണ്ട്.
അതാ പറഞ്ഞു ബാബ, എൻ്റെ അടുത്തിട്ട് വന്നു.
അതിന് വേഗം അടിക്ക്, ഡിലേ ആക്കല്ലേ.
അവനാ ഇതിവിടെ കയറുന്നുണ്ട്.
വണ്ടിക്കാർ ചിലപ്പോ അവനെ കൂട്ടാൻ വന്നായിരിക്കും അല്ലേ? ഇവിടെ കയറി, ഇവിടെ കയറി, ബോട്ട് ഇവിടെ കയറി.
വണ്ടിക്കാരൻ കുത്തി. റൈറ്റ് സൈഡിൽ നിന്നോ, റൈറ്റ് സൈഡിൽ തന്നെ നിൽക്ക്.
സായിപ്പ് ഇപ്പൊ താഴെ
എടാ സാധനമുണ്ട് അവിടെ നിർത്തി തന്നിട്ടുണ്ടല്ലോ അവന്മാര്. എടാ ആരെ അടിച്ചേ?
ബോട്ടും കില്ലും എല്ലാം എടുത്തു.
ആരെ അടിച്ചേക്കണേ?
അല്ലല്ല, ഞാൻ വണ്ടി പോയാണ് അടിച്ചത്.
അടിക്കണ്ടായിരുന്നടാ പക്കു.
അമ്മാര് നിർത്തിയോ? അമ്മാര് നിർത്തിയോ? അമ്മാര് പോയോ? അതോ പോയോ?
ഇവിടെ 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 ഒരു ഇവിടെ ഒരു Enemy,
Marked a location.
ഇല്ലില്ല, പോയി പോയി.
ഇവിടെ ഒരു Enemy.
Watch out!
ഇതൊക്കെ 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 സായിപ്പ് ഇതൊക്കെ സായിപ്പ് എന്റെ എന്റെ Call cake, എന്റെ കോള് കേക്ക്.
Watch out! Watch out!
എടാ അമ്മാര് പോയടാ, അമ്മാര് പോയടാ.
അമ്മര് പോയി, അമ്മര് പോയി. ഒരുത്തനോട് ഉണ്ടായിരുന്നു, ആ വണ്ടി കൊണ്ടുപോയി.
ആ
നിങ്ങൾ ബാ ബെക്ക കയറി, നിങ്ങൾ ബാ ബെക്ക കയറി,
ഇതില് വലിയ കണ്ണൊന്നുമില്ല,
പെക്ക എടുക്ക, പെക്ക ലൂട്ട് എടുക്കാം.
നമുക്ക് പോയടിക്കാ പോയടിക്കാ ബാ.
ബാബാ
അതാ അടിച്ചാ
എടാ
ഇതില് വലിയ
കിട്ടൂല,
ലൂട്ട് തരണേ, ലൂട്ട് തരണേ,
ലൂട്ടൊന്നുമില്ല,
അടിച്ചാ
ലൂട്ട് തരണേ പെക്കേന്ന്.
ഞാൻ ഒറ്റപ്പെട്ട്
ഇതൊന്നുമില്ല.
എല്ലാം എടുത്തോണ്ട് പോയോ മയിരേ?
ഫമാസ് പിന്നെ മറ്റേ അമ്പേന്റെ മേഘ ഇല്ല, ഇതിലൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഒന്നും എടുത്തില്ല. എന്റെ ഗണ്ണ് നോക്ക്,
ഇതിലുണ്ട്
അന്തി കണ്ണോക്കി
ഞാൻ ഓണാക്കിയ കേറെ കേറെ ഡിലേ ആക്കല്ലേ ഡിലേ ആക്കല്ലേ കേറ്.
ഫൈവ് ഒന്നും ഇല്ലാതെ വെയിറ്റ് ഓണാക്കല്ലേ, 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 ഓണാക്കല്ലേ. എടാ ഫൈവ് ഒന്നുമില്ല എൻ്റെ കയ്യിൽ, അതാണ് ഞാൻ പറഞ്ഞത്. ആ എക്സ്റ്റൻഡും ഫൈവിൻ്റെ ഇതൊക്കെ താടാ
പറഞ്ഞാലോ ഇവന്മാര്
ഫൈവ്. എന്റെ കുറച്ചുണ്ട്, ഞാൻ തരാം.
ടീലറെ.
എക്സ്റ്റൻഡ് ഡ്രോപ്പ് ചെയ്തിട്ടില്ല, എക്സ്റ്റൻഡ് ഞാൻ എടുത്തിട്ടില്ല, എക്സ്റ്റൻഡ് ഞാൻ എടുത്തിട്ടില്ല.
എന്നാ കുറച്ച് പാതിയിട്ട് ദാ ഫൈവ് താ, ഫൈവ് താ, കുറച്ചിട്ട്.
I got supplies.
എന്നാ മേഘ മേഘ
മാങ്ങ ഡ്രോപ്പ്.
ഈ മാക്സ് പൊടാക്കുന്നേ.
ഓക്കെ ഒന്നുകൂടെ, ഒന്നുകൂടെ. ആ ഒന്നുമില്ല.
ഒന്നുകൂടിയോ? ഇനി എന്തിന്?
ആ വാ വാ പോയേക്കാം പോയേക്കാം.
ഇനിയൊന്നുമില്ല.
വിട്ടോ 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 വാ വാ പോച്ചിക്ക് പോച്ചിക്ക് പോ വാ വാ വാ.
വിട്ട് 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 വിട്ട്
Guys this match, guys this match please. Live നിൽക്കണം, Live നിന്നാൽ മതി, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അടിക്കും. Live നിൽക്കണേ ഓക്കെ, നമ്മൾ ട്രൈ ചെയ്യും.
അല്ലെ ഇവിടുന്ന് ഇറങ്ങി അതാ
ഈ വീട്ടിൽ തന്നെ, ഈ വീട്ടിൽ തന്നെ
എനിമിയാണ്, എനിമി എനിമി എനിമിയാണ്,
ബോട്ടാ.
എനിമി ഉണ്ടായിരുന്നില്ലേ?
കേറിക്കോ കേറിക്കോ, ലൂട്ടാൻ നിൽക്കല്ലേ, സായിപ്പ് ലൂട്ടിക്കോളൂ.
എനിമി എനിമി എനിമി. ബാ
നിങ്ങൾ കേറിയില്ലേ? അത്രയും ടൈം വേസ്റ്റാ എല്ലാരെയും കയറ്റുമ്പോ.
വാ വാ വാ.
വെയിറ്റ് അവിടെ വെയിറ്റ്, ഞാൻ ഇതൊന്ന് എടുത്തോട്ടെ. ബാ വിട്ടോ. ബുള്ളറ്റ് ഇല്ല, അതാണ് സീന്.
അപ്പാർട്സിലടി കേറിയില്ല നിങ്ങൾ?
എന്തോ എൻ്റെ കയ്യിൽ ഇത്ര കയറിയിരിക്കണം, എനിക്കറിയത്തില്ല. ആണാണല്ലോ
ആളുണ്ട് ആളുണ്ട് ആളുണ്ട്.
ആ അവിടെ
ബോട്ടാണോ എനിമിയാണോന്ന് അറിയത്തില്ല. എനിമി തന്നെയാണോ?
എനിക്കറിയാം. അപ്പോ എനിമി എനിമി
മൂന്ന് ബുള്ളറ്റ് അടിച്ചിട്ട് നിർത്തിയോ?
Bot enemy.
Baba.
അടിച്ചാ
Help!
ബേക്കിന് അടിച്ചേ. പക്ക് വീകല്ലേ, പക്ക് വീകല്ലേ, സായിപ്പ് അടിച്ചോളൂ. എടാ അടിക്കണ്ടാ
അല്ല, ഞെക്കോ ഞെക്കോ.
മയിലാ, നീ കവറ് കേറുന്ന എങ്ങനെയാ? പക്കു
ഒരുത്തനോടാ ഒരുത്തനോടാ.
എന്റെ ഹെൽത്ത് നോക്ക്.
കവറ് കേറുന്ന
തീർന്നു തീർന്നു തീർന്നു.
അങ്ങ് അങ്ങ് അങ്ങ്.
Marked a location.
അല്ല ഇവിടെ ഇവിടെ ഒരുത്തനില്ലേ?
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ദുരിതം ഫിനിഷ് ചെയ്തല്ലോ.
അല്ല ഇവിടെ ഒരുത്തനുണ്ടല്ലോ.
പക്കൂസ് നോക്കിട്ടില്ലേ? എന്റെ ഫ്രണ്ടിൽ, എന്റെ ഫ്രണ്ടിൽ, എന്റെ ഫ്രണ്ടിൽ.
അതാ പറഞ്ഞ.
ബോട്ട് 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 ബോട്ട്.
ആ ബോട്ട്.
എടാ ഇവനെ ആരാ അടിച്ചേ?
നിങ്ങൾ അടിക്കല്ലേ?
അല്ല, ഞവന്
അത് ബോട്ട്.
പക്കു എന്തിനാ അടിച്ചേ? അത് കുഴപ്പമില്ല.
ഞെക്കുമായിരുന്നു, അതാ ഞാൻ വിചാരിച്ചു.
ആ
ഇല്ലയോ?
എന്നെ ഓൾറെഡി നെക്കില്ലോ അതിനെ, എന്നെ ഓൾറെഡി നെക്കി.
അല്ല അല്ല അല്ല, അതിന് മുമ്പ് അടിച്ച, അവന് ഞെക്കുന്നതിന് മുമ്പാ ഞാൻ
എടാ ഈ റീകോൾകാരുള്ള എടുത്ത് നോക്ക്, ഈ റീകോളർ എടുത്ത് നോക്കിട്ടില്ലേ?
എന്റെ കയ്യിൽ സപ്ലൈസ് ഉണ്ട്.
ബാ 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 ഇവിടെ പോ ഇവിടെ പോ.
എടുത്ത് വെച്ച് എടുത്ത് വെച്ച്
ഇപ്പൊ എന്നാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പറന്നോ പറന്നോ.
അപ്പാർട്സ് വാ, അപ്പാർട്സ് വാ, അപ്പാർട്സ് വന്നാ കഴിഞ്ഞില്ലേ?
അപ്പാട്സ് വരാം അപ്പാട്സ് വരാം. അവിടെ കഴിഞ്ഞു.
പറഞ്ഞ പോണേ.
അല്ല നീ അതെടുത്തോ അതെടുത്തോ. വണ്ടി എടുക്കണം ഒരാൾ കേട്ടോ ടൈലറെ. വണ്ടി എടുത്ത് ഫ്രണ്ടിൽ
അതാ വണ്ടി. ആ
വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്.
കൂടെ ഇതാക്കണേ, എന്നാലേ എന്നിട്ട് ഡിസ്ചാർജ് ചെയ്താൽ മതി. ഓക്കെ
ആ എന്റെ എന്റെ ഇവിടെ എന്റെ മാർക്കിൽ കൂപ്പുണ്ട്.
പക്കൂസ് നീ വണ്ടി എടുത്തേ, പക്കൂസ് വണ്ടി എടുത്തോ.
എന്റെ എന്റെ മാർക്ക് എന്റെ മാർക്കിൽ കൂപ്പുണ്ട്.
എവിടെ? ആ ഓക്കെ.
ഇല്ല വണ്ടി കിട്ടി, വണ്ടി നമുക്ക് കിട്ടി.
കൂപ്പാണ് ഇനിയിപ്പോ തൽക്കാലം മിറാള ഇതിന്റെ അടുത്തൂടെ പോയിട്ട് ഇതിലെ നോക്ക് വണ്ടി.
ഉം.
ആ ഡാമേജ് ആവും പകുതി.
ആ സാമാനം കൊണ്ട് അടുത്ത് പോയതാ തോന്നി.
ഇവിടെ എനിമിന്റെ ഇവിടെ ഇഷ്ടം പോലെ എനിമിന്റെ.
എവിടെ എവിടെ എവിടെ?
ഇപ്പൊ വന്നാ നിങ്ങൾക്ക്
കുഴപ്പമില്ല, ഞാൻ കൂപ്പിലൊന്നോ വിട്ടോ വിട്ടോ.
അപ്പാട്ടിലാണോ? ഓക്കെ, വരുന്നു വരുന്നു വരുന്നു.
എന്തായാലും ഇത് ചെയ്യാ. ആ അപ്പാച്ചില്ല, അപ്പാച്ചിന്റെ റൂഫിലാണ് ക്യാമ്പിങ് ആണ്.
റൂഫിലാ.
നോക്കി കയറണം. ആ റൂഫിലാ, രണ്ടുപേരും റൂഫിലുണ്ട്.
ഏ ലെഫ്റ്റ് സൈഡിൽ ഇവിടെ ഉണ്ടല്ലോ അവിടെ മണ്ടയ്ക്ക്.
ബാക്കിയുള്ളവന്മാര് താഴെ ഉണ്ട്, സ്കൂളിലും ഉണ്ട്.
ലെഫ്റ്റ് സൈഡിൽ മണ്ടയ്ക്കുണ്ടല്ലോ. അവിടെ ഞാൻ ഇപ്പം അടിച്ചിടാ. ലെഫ്റ്റ് സൈഡിലെ മണ്ടയ്ക്കുള്ളവനെ അടിച്ചിടാ.
ആദ്യം ആദ്യം അപ്പാച്ചിൽ കയറാം.
ടെല്ലർ അങ്ങോട്ട് പോ, ടെല്ലർ നേരെ പോ, നേരെ പോ.
ഞാൻ ഇങ്ങോട്ടാന്ന് തോന്നുന്നു സ്കൂളിനകത്തേക്ക്. നോക്കടോ അവനെ, നോക്ക് നോക്ക്.
കുത്തുവാണോ?
അവിടെ തീർന്നില്ലേ?
അവിടെ ഒറ്റ ഒരുത്തനുള്ളവൻ തോന്നുന്നുണ്ട്.
അല്ല അല്ല അല്ല, കുത്തന തീർത്ത് തീർത്ത് തീർത്ത്.
ഇല്ല ഇല്ല, സ്കൂളിൽ ഇനിയുണ്ട്, സ്കൂളിൽ ഇനിയുണ്ട്.
അത് സ്കൂളിൽ അകത്ത് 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 ഇപ്പൊ ഇവിടെ അടിച്ചിട്ട് പോകുമ്പോ അവിടെ ഹോൾഡിങ്, അവിടെ ഹോൾഡിങ്ങാ.
അല്ല അല്ല, ഇനിയുണ്ട് ഇനിയുണ്ട് ഇനിയുണ്ട്. ആ അകത്ത് അകത്ത് ഇത്
അവിടെ വേറെ ആളില്ലല്ലോ, അവരെ ഹോൾഡിങ് അവിടെ. ഇത് അടിയല്ലല്ലോ, ഇവിടെ അടിയാവും, അപ്പാട്ടിൽ അടിയാവും. ബാബാ
നമ്മളേറ്റ് റൂഫിലുണ്ട്.
സായിപ്പേ നോക്കി വേഗം കയറിപ്പോയെ, വേഗം കയറിപ്പോയെ.
ഞാൻ
അയാളെ മേലെ കുഴപ്പമില്ല
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. മെകളിൽ വന്നാ എല്ലാവരും. മെകളിലോട്ടോ മെകളിലോട്ടോ. മാറി മാറിക്ക് മാറി മാറിക്ക്. നേട് വരും, നേട് വരും ചാൻസ് ഉണ്ട്.
കുഴപ്പമില്ല കുഴപ്പമില്ല. ഇവന്മാര് വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്കേ. ഇവന്മാര് ഇത് ചെയ്യുന്നില്ല, താഴെ തന്നെയാണ്. വെയിറ്റ് ആക്ക്, സായിപ്പന്നെ അടിച്ചോളൂ.
ചില നേട് ഇടുന്നുണ്ടോ നിനക്കടെ?
ഹീലാക്ക് ഹീലാക്ക് ഹീലാക്ക്. കേറാൻ സമ്മതിക്കാണ്ടിരുന്നാ ചേട്ടാ.
സ്റ്റണ്ണ് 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 സ്റ്റണ്ണ്
എടാ വേറെ എവിടുന്നും അടിച്ചതല്ലേ, എനിക്ക് അടിക്കായിരുന്നടാ, ഉറപ്പായിട്ടും അടിക്കായിരുന്നു.
വേണ.
ഇത് മാർക്ക് ഒരുമാതിരി പോണേ.
എവിടെ എവിടാ? താഴത്താ.
സ്റ്റെപ്പ് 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 താഴെ സ്റ്റെപ്പ്
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്
ഞാൻ നോക്കണ്ട, ഞാൻ നോക്കണ്ട, ഞാൻ നോക്കണുണ്ട്, ഞാൻ നോക്കണുണ്ട്.
നിങ്ങൾ ഈലാക്കി പതുക്കെ കളി, നിങ്ങൾ ഈലാക്കി പതുക്കെ കളി സായിപ്പേ. ഈ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ രണ്ട് എനിമിണ്ട്.
നൈസ്.
നൈസ് മേലെ കയറി വരുന്നുണ്ട് ഒരുത്തൻ.
താഴെ
മേലെ കയറി ഈ റൂമിൽ
ഇല്ല ഇല്ല, ഒരു വെസ്റ്റ് ഒരു വെസ്റ്റ് ഡ്രോപ്പ് ചെയ്യാം, ഒരു വെസ്റ്റ് ഡ്രോപ്പ് ചെയ്യാം, ഒരു വെസ്റ്റ് ഡ്രോപ്പ് ചെയ്യാം.
വെസ്റ്റ് ഡ്രോപ്പ് ആവും. ആ എന്നാ ഡ്രോപ്പ് ആയി, ഡ്രോപ്പ് ആയി, ഡ്രോപ്പ് ആയി, ഡ്രോപ്പ്.
ഓക്കെ ഓക്കെ.
ഈ റൈറ്റ് സൈഡ് റൂമിൽ ഒരുത്തൻ കയറി പോയിട്ടുണ്ട്.
മണ്ടയിലുള്ളവൻ അടിച്ചായിരുന്നോ?
രണ്ടുപേരിൽ ഒരാൾ ഇവിടെ.
ഞാൻ ഞാൻ ഞാൻ
പിന്നെ എവിടാ?
മണ്ടയിലില്ല ഒരുത്തൻ.
ഇതോർത്തം വരുന്ന മണ്ടക്കൂട്.
മണ്ടയിലെടുത്ത് വരുന്നത് സായിപ്പേ. വേഗം കയറി, വേഗം കയറി,
ഏ
അപ്പാട്ട് അപ്പാട്ട് മറ്റേ ഇത് പെക്ക പെക്ക പെക്ക.
മറ്റേ താഴെ വന്നേ,
ഇത് അപ്പുറത്ത്
അപ്പുറത്ത് കില്ലിപ്പോ പോകും. അപ്പുറത്ത് റൂഫി ചാടിയാലോ?
ബാബാ.
വേഗം കയറിക്കോ. നിങ്ങൾ പറന്നു പോടാ, നിങ്ങൾ പറന്നു പോടാ. ബേക്കിന്ന് എന്തേലും ഉണ്ടാ നമ്മള് നോക്കി. നിങ്ങൾ പറന്നു നോക്കോ സത്യം സായിപ്പ്. പറന്നു പോ സാ, പറന്നു പോ, പറന്നു പോ.
അവന്മാരടിക്കില്ലേ?
മറ്റേ സ്കൂളിന് മേലെ നിന്ന് അടിക്കും.
അടിക്കില്ല അടിക്കില്ല അടിക്കില്ല. അടിച്ചു ചെയ്തോ? നേടുണ്ടോ നേടുണ്ടോ?
റൈറ്റ് വഴിയിൽ അകത്ത് കയറി.
എന്നാ
നേരുണ്ട് നേരുണ്ട് നേരുണ്ട്.
ഡ്രോപ്പ് ചെയ്തേ.
വീടല്ലേ?
നിങ്ങൾ കയറി അടിക്കല്ലേ. ടൈലർ താഴെ വാ, ടൈലർ താഴെ വാ.
ഞാൻ താഴെ വന്നേ, ഞാൻ ഞാൻ താഴെ വന്നേ, ഞാൻ താഴെ വന്നു.
ഒരുത്തൻ താഴെ ഉണ്ടേ.
താഴെ ഉള്ളവനെ കയറി എടുക്കാം. വാ.
അമ്മാര് അമ്മാര് പുഷാൻ ഭാഗത്ത് നിങ്ങൾ നിക്കല്ലേ, നിങ്ങൾ മാറി നിക്ക്.
അപ്പുറത്ത് വരുന്നു, അപ്പുറത്ത് അപ്പുറത്ത് വരും, താഴത്ത് വരും, താഴത്ത് വരും, താഴത്ത് വരും.
അടി
അടിക്ക് സായിപ്പേ. ബോട്ടാ സായിപ്പ്, ഇത് ബോട്ടാ, ഇത് ബോട്ടാ. പതുക്കളി പതുക്കളി സായിപ്പ്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
Watch out!
ഈ മോളി വീണ് ഇപ്പൊ നോക്കാം സായിപ്പ്, വേഗം അടി.
Watch out! Watch out!
എടാ
അങ്ങോട്ട് അങ്ങോട്ട് വരാൻ പറ്റില്ല, വെയിറ്റ് ചെയ്യണം.
ഓക്കെ, മേലെ ഇന്ന് പതുക്കെ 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 പതുക്കെ. നിങ്ങൾ വെയിറ്റാക്ക്, നിങ്ങൾ വെയിറ്റാക്ക് സായിപ്പ്. ഈ ഇതാ നേടുന്ന
വെയിറ്റ് വെയിറ്റ്, എടുക്ക എടുക്ക, മാറി മാറി മാറി, നേടി വരും നേടി വരും.
നോക്കായ.
ആ നേടുന്ന ചെക്ക്
ഇവിടെ നേരിടോ സായിപ്പേ.
ഇട ഇട ഇടാ വീട്ടേക്ക്.
ടൈമില്ല, മുപ്പത്തിമൂന്ന്
ദാ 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 ഓപ്പണി
Marked a
പേരാ ഉള്ളു, വേഗം അടിക്കണം.
നിൽക്കുന്നു
location.
രണ്ടുപേരുതാ.
മോളി ഉണ്ടേ.
ഇവിടെ ഒരു നീടിട്ട് സായിപ്പേ, രണ്ടില്ലേ?
എന്തി
ഓടി ഓടി ഓടി.
മാറി കൊടുക്ക്, മൂവ്മെന്റ് ഇടാൻ സ്ഥലം.
നീട്
നൈസ്.
എവിടെ?
One more.
അവിടെ തന്നെ
ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ
മാറി മാറി.
ഉണ്ട്, അവിടെ തന്നെ കേറിക്കോ, അടിച്ചോ അടിച്ചോ.
ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്.
Auto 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 ആവുന്നു.
അറുപത് അടിച്ച് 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 അടിച്ച്.
എന്നെ അടിക്കും, എന്നെ അടിക്കും.
കൊല്ല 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 കൊല്ല.
എടാ എന്ത് മണ്ടത്തരവാടാ
എന്താ പൊക്ക?
ഒന്നായി കൊടുക്കും.
എന്തിനാണ് പിടിച്ച് ഞെക്കണടേലടാ നീ അവനെ? എടാ ഈസി കില്ലടാ, റീലോടാ. ടീലർ മണ്ടനാണ്, ഇജ്ജാതി പൊട്ടൻ. കൊല്ലുന്ന എന്തിനാ നീ അവനെ അവനെ എന്തിനാടാ ഞെക്കണ?
വേഗം ഞെക്കിപ്പോയി.
അതിന് കാര്യമില്ലല്ലോ ടൈലറെ, ഈസി ഇതല്ലേ.
അവിടെ അവിടെ അടുത്താള് അടുത്താള്.
Watch out!
വരുന്നു വരുന്നു വരുന്നു.
അല്ല, ഇവിടെ ഒരു ഫൂട്ടുണ്ടല്ലോ.
സായിപ്പേ. വേഗം വേഗം പോയി അടിച്ചാലേ
ഇല്ലല്ല, എവിടെ അടിച്ചതാ?
ഏ ഇവിടെ ഫൂട്ടുണ്ട്.
കാര്യമുള്ളേ.
എവിടെ?
എവിടെ എവിടെ?
ആ നോക്കാന്നോ, ഇത് ഇവിടെ ഫൂട്ട് കാണിക്കുന്നില്ലേ?
ഇല്ല ഇല്ല
അല്ലല്ല, അതാ ഇനിമി
ദേ
ഇല്ല ഇല്ല
അടിച്ചതാ.
ഫൂട്ട് ഫൂട്ടുണ്ട് ഫൂട്ടുണ്ട്, ഒരു ഫൂട്ടുണ്ട്.
സായിപ്പ, സ്കൂളിലേക്ക് പറക്ക്.
എടാ ഇവിടെ ഫൂട്ടുണ്ട്.
ഈ സൈഡിലൂടെ, ലെഫ്റ്റ് സൈഡ്.
ദേ ഇവിടെ സെക്കൻഡ് ബോൾ വന്നെ വന്നെ സെക്കൻഡ് റൈറ്റ് സൈഡ് വാ. ദേ ഇതിനകത്ത്
കേറിക്കോ കേറിക്കോ.
മേഖല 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 വരും വരും.
ബാബാ
മാറി
നേടി നോക്കിയത്.
ഞാൻ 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 ടൈലർ പോലെ
കൊടുക്ക്, മാറി കൊടുക്ക്, മാറി കൊടുക്ക്.
ഇല്ല ഇല്ല ഇല്ല,
എറിഞ്ഞു
അങ്ങനെ പോയി നിക്കുന്ന ഒരു നേടി നമ്മളെല്ലാരും ചാവും.
Watch out!
ഇതാ ഇതിലുണ്ട്, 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 ഇതിനകത്ത് സായിപ്പ്, ഇതിനകത്ത്.
Marked a location.
വാ വാ പിക്ക്. എടാ ശ്ശേടാ, എടാ
പൊന്നോ,
രണ്ടാളാ.
വേസ്റ്റടാ.
അത് കളയണ്ട, അത് കളയണ്ട. രണ്ടാള് അത് കളയണ്ട മോൺസ്റ്ററെ.
യാ
അപ്പുറത്തെ റൂഫിലെത്തി, അപ്പുറത്തെ റൂഫിലെത്തി.
പുറത്തും ടീം പുഷ് ചെയ്യുന്നേ.
റൂഫിലല്ല, താഴത്താണ്.
Thank you.
ആ
ഇല്ല താഴെ.
എന്ത് ചെയ്യാൻ,
Thank you.
ഒരുത്തനാണ് അടിക്കായിരുന്നു സായിപ്പിന്, രണ്ട് സൈഡിലായി പോയി.
ഞാൻ പറഞ്ഞില്ല ഇവിടെ ഫൂട്ടുണ്ട് ഫൂട്ടുണ്ട്.
രണ്ടുപേരുണ്ടായിരുന്നു, ഞാൻ അടിച്ചു, രണ്ടുപേരും ഞാൻ അടിച്ചു.
താഴത്താളുണ്ട് വാ.
നിങ്ങൾ ബേക്ക് കൂടെ പറന്നു പോന്നായിരിക്കും നല്ല. ഏ മയില് ഇത് കൂടി.
Watch out!
ഇപ്പുറത്ത് ബാക്ക് ഇറങ്ങിയിട്ട് പറന്ന് പൊങ്ങിയിട്ട് അപ്പുറത്തെ റൂഫ്
നേരത്തെ അടിച്ചേ.
Watch
ആവും.
അവനടിച്ച സായിപ്പേ.
out!
എടാ അടിക്കണോടാ അടിക്കണോടാ, പെട്ടെന്ന് അടിക്കണില്ല, ടൈം ആവും ടൈം ആവും ടൈം പോവും.
ഒന്ന്
ലെഫ്റ്റ് സൈഡിൽ ഒരുത്തനുണ്ടോ, ലെഫ്റ്റ് സൈഡിൽ ഒരുത്തനുണ്ട്.
അപ്പുറം വിഷയം, അപ്പുറം വിഷയം,
അതാ പറഞ്ഞേ.
സ്മോക്ക് ഇട്ട് താഴത്തും സ്മോക്ക് ഇട്ടെ, താഴത്തും സ്മോക്ക് ഇട്ടേ.
ലെഫ്റ്റ് സൈഡ് വിഷയം. മെയിനിലെല്ലാം ആളുണ്ട്.
വേറെ ഉണ്ട്, വേറെ ഉണ്ട്. വാ, പെട്ടെന്ന് പോ, പെട്ടെന്ന് പോ, പെട്ടെന്ന് പോവാ.
കേറുന്നേ സായിപ്പ് കേറുന്നേ.
ആ ഓക്കെ കയറി. ഓക്കെ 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 മതി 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 വരുന്നത്.
ഹെഡ് ഹെഡ് ഇവന് ഹെഡുണ്ട്.
ഓക്കെ ഓക്കെ
ഇതാണേ
റൈറ്റിൽ വേറെ ആളുണ്ട്, ഫുൾ ആളാ. പെട്ടെന്ന് അടിച്ചോ.
റൈറ്റിൽ വേറെ ഉണ്ട്. ഇപ്പൊ ഈസി കളിയാണ്.
എവനെ കയറി എടുക്കാം.
മെയിനിലല്ലായിരുന്നു,
എവിടെ മെയിനി കയറിയിരുന്നു?
സൂറടാ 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 മെനി കയറി
മെയിനിലല്ലടോ.
വാ. മെനി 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 നോക്കിട്ട് അപ്പുറത്ത് നോക്കിയിട്ടുണ്ട് വാ.
അയ്യോ,
നൈസറാ. അപ്പൊ അത് ഫിനിഷ് ചെയ്തിട്ട് വാ. ആ ഞാൻ ഫിനിഷ് ചെയ്തിട്ട് വരട്ടെ. എവിടെയാ?
ലാസ്റ്റ് ലാസ്റ്റ് അവിടെ അല്ല അവിടെ അല്ല, left side left side left side.
ആ നൈസ്. എടാ ആടെ ഫിനിഷ് ചെയ്തോ.
ഇല്ല.
ഇതിൽ ഇതില്
എന്നെ പിക്ക് വന്നിട്ട് എന്നെ പിക്ക് ഒന്ന് ഞാൻ അടിക്കണ്ട, ഞാൻ പിക്ക് പിക്ക്. എടാ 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 അവിടെ ദേ ഈ വീടാ, ഈ താഴത്തെ വീട്ടിലാണ് ഞാൻ ഡ്രോപ്പ് ഇട്ടേ. രണ്ടാമത്തെ രണ്ടാമത്തെ നോക്ക്. എടാ വെസ്റ്റ് ഇട്ടാ, വെസ്റ്റ് ഡ്രോപ്പ് ചെയ്തേ, വെസ്റ്റ് ഡ്രോപ്പ് ചെയ്താ, വെസ്റ്റ് ഡ്രോപ്പ് ചെയ്താ ഒന്ന്
മോനെ അടിക്കടാ, അവനെ ഫിനിഷ് ആക്കടാ പക്കു.
ഇവിടെയാണോ? ഇതിലാണോ?
ഒരു വെസ്റ്റ് ഡ്രോപ്പ് ഇടാ, വെസ്റ്റ് ഡ്രോപ്പ് ഇടാ.
മനസ്സിലാവുന്നില്ല.
നിന്റെ അണ്ടി കൂടി മോനെ.
താഴെ താഴെ
ഇവിടെ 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 ഇവിടെ.
സേഫാ സേഫാ സേഫാ. പിക്ക് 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 പെട്ടെന്ന് പിക്ക് പെട്ടെന്ന് പിക്ക്. യാർ
ഇവനെ കാണുന്നില്ലേ?
ഇവന്മാർക്കൊക്കെ ഇപ്പൊ അടിക്കാൻ പറ്റുന്ന റീകോളും ഉണ്ട്.
അതിനകത്തുണ്ട് അതിനകത്തുണ്ട്, സീനില്ല.
എനിക്ക് അടിക്കാവുന്നേ ഉള്ളൂ.
അടിക്കാം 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 അടിക്കാം.
ഇവനെ കാണുന്നില്ല.
പതുക്കെ ഇതാ ഈ പൊങ്ങി വരുന്ന അടിക്ക് വേഗം.
എവിടെ നോക്കട്ടെ.
ഈ ബിൽഡിങ്ങിൽ എവിടെ നോക്കട്ടെ. എടാ
ഒരാൾ റിവൈവ് ആകുമ്പോ, ഒരാൾ റിവൈവ് ആക്കുമ്പോ, ഒരാൾ റിവൈവ് ആക്കുമ്പോ, ഒരാൾ റിവൈവ് ആക്കാൻ ഇവിടുന്ന് പോ, ഒരാൾ റിവൈവ് ആക്കാൻ പോ, പെട്ടെന്ന് പോ. ഇല്ല മറ്റേ സാധനം കൊണ്ട് ഇട്ടാലും മതി, സാധനം കൊണ്ട് ഇട്ടാലും മതി.
പോവാ പോവാ പോ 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 പോ
ആരോ ഒരാളുണ്ട് സാധനം.
സാധനമുണ്ട് സാധനമുണ്ട് സാധനം.
അണ്ണ ഇട് ഇട് ഇട്
ഇടി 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 ഇടി.
എന്റെ എന്റെ എന്റെ
പക്കൂസേ.
എടാ മോൺസ്റ്റർ റീകോൾ ഇല്ലേ?
മെക്ക മെക്ക തുള്ളി മെക്ക തുള്ളി.
ഇല്ല മോൺസല്ല.
ഉം
എന്തേലും ഉണ്ടോ? എന്തേലും ഇവിടെ വല്ല പെട്ടി വല്ലതും ഉണ്ടോ?
ഇവിടെ പൊട്ടിയില്ലല്ലോ.
ഇല്ല ഇല്ല, അവിടെ വെളിയിലുണ്ടോ?
ഞാൻ കുടുങ്ങി.
എടാ ഒരു സ്മോക്ക് ഇട്ടിട്ട് ഫ്രണ്ടിലോട്ട് കയറാൻ നോക്കാം.
ഇവിടെ അടുത്തുണ്ട്.
ഷടാ ഈ കളി നമ്മുടെ കളിയായിരുന്നടാ, അടിക്കായിരുന്നടാ. പക്ഷെ ഞാൻ ആ രണ്ടിടത്തൊക്കെ ചോക്കായി പോയടാ, അതാ പറ്റിപ്പോയത്.
എത്രയിലുണ്ട് ഇപ്പോ? എടുക്കാം എടുക്കാം.
ആ മറ്റേ രണ്ട് ക്യാമ്പ് അടിച്ചില്ലേ, പിന്നെ റീലോഡ് റീലോഡ് പ്രശ്നമാക്കി ക്യാമ്പ് അടിച്ച്. ടെല സ്മോക്ക് ഡ്രോപ്പ് ചെയ്ത്, സ്മോക്ക് ഡ്രോപ്പ് ചെയ്ത്, നേടും ഡ്രോപ്പ് ചെയ്ത്.
എത്രയിലുണ്ട് ഇപ്പോ?
ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്
ഇരുപതുണ്ടോ?
സ്മോക്ക് സ്മോക്ക് നേട്
കറക്റ്റ് കളിയായിരുന്നടാ.
ഇരുപത്തിരണ്ട് ചുമ്മാ എടുക്കാം. ഇത് ചിക്കൻ അടിച്ചാൽ തന്നെ എന്തായാലും എട്ട് കിലോ കിട്ടു.
അല്ല ഇരുപത്തിരണ്ട് തൊട്ട് മുപ്പതല്ലാത്തുള്ളൂ. സ്മോക്കില്ല വേറെ.
ആ ഓ നാപ്പതായിരുന്നല്ലേ? സ്മോക്ക് ഉണ്ട് സ്മോക്ക് ഉണ്ട്. എവിടെയാണ്?
ആ വന്ന് സെന്റർ കയറാം.
മെയിനിലാണോ കയറണേ?
കൂമ്പി.
അയ്യോ,
ഒരു കാര്യം പറയണേക്ക്, നിങ്ങളിനി വീകല്ലേ, നിങ്ങൾ അടിക്കാൻ നോക്ക് സായിപ്പ. ചിക്കനും കൂടെ മിസ്സാവേ, റീകോൾ നോക്കട്ടെ.
ചിക്കനുണ്ട്.
നിങ്ങൾ പുഷായി ഒന്നും പറഞ്ഞില്ല. നിങ്ങൾ
എടാ ബാക്കിറങ്ങ് ബാക്കിറങ്ങ് ബാ ബാ ചിക്കൻ മതി ചിക്കൻ മതി ബാ ബാ ബാക്ക് ബാക്കിറങ്ങി ഇതൊരു ബാക്കിറങ്ങ്.
എടാ പുഷാക്കിയല്ലടാ സായിപ്പിന് ബേക്കുന്ന അടി കിട്ടിയിട്ട് ചിക്കൻ മതി. ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
ബാക്കിലടുത്തുണ്ട്, ബാക്കിൽ അങ്ങറ്റത്തൊരുത്തുണ്ട്.
എത്ര പേര്?
എന്തായാലും നാപ്പത് കിട്ടത്തില്ല. നീ ഇറങ്ങ്. ഒരു കോള് തരുമ്പോ അത് ഫസ്റ്റ് ടൈം കേക്ക്. നീ വാ, ഇറങ്ങ ഇറങ്ങ, വാ
ആ മുപ്പത്
അവൻ പോയി അവൻ പോയി അവൻ പോയി.
വാ വാ. ചിക്കൻ നോക്ക്, ചിക്കൻ നോക്കാം.
അങ്ങോട്ട് പോവാ.
ചാടി
അയ്യോ,
അടിച്ച് പൊട്ടിക്കടാ ഈ വണ്ടി.
ചാടി ചാടി അടുത്തോ.
നൈസ്.
സ്ക്രീൻ അനങ്ങിയില്ലടാ, ലോക്കായി സ്ക്രീൻ.
ഇന്ന് ഇത്ര അടുത്ത് വെച്ചിട്ടാകുന്നാത്ത നമുക്ക്
ഇത്
നമുക്ക് അടിക്കായിരുന്നടാ. എനിക്ക് ആ ചോക്ക് പറ്റിയടാ അവിടുന്ന് മറ്റേ ക്യാമ്പ് ഭയങ്കര ക്യാമ്പ്.
ഇതിലടുത്തുണ്ടായിരുന്നു. അവൻ തന്നെയാണോ ഇത്?
അവന്മാർ രണ്ടുപേരുന്നടാ അവിടെ. അതോ വരാ
ഉണ്ട് ഇതാ ഇവിടെ ഈ ലെഫ്റ്റ് പക്കോ.
ഇതൊന്നും ഇല്ലടാ.
എവിടെ ആൾ വന്നടാ?
ഇവിടെ തൊട്ട് ലെഫ്റ്റില്.
എവിടെയാ
എവിടെ എവിടെ?
നമ്മളിങ്ങെടുത്ത് ആ
നമ്മൾ ഇന്ന ബിൽഡിങ്ങില്
ആ അവന്മാരെ രണ്ടുപേരായിരിക്കും. നേരത്തെ മറ്റേ ഇതിലുണ്ടാവന്മാരായിരിക്കും.
കേറിയാലോ ഇവിടെ?
ഒരു നോക്കിട് ഇവിടുന്ന് തന്നെ ഒരു നോക്കിടാൻ പറ്റും സായിപ്പേ.
ഇല്ല, നോക്കണം പറ്റില്ല.
നമ്മൾ അടിക്കോ സായിപ്പിനെ അടിക്കോ?
അടിക്ക അടിക്ക അടിക്ക, എല്ലാവരും അടിക്കും.
എല്ലാരും അടിക്കടാ, ചിക്കൻ കളണ്ട. ഇനിയിപ്പൊ എങ്ങനെ ആയാലും മുപ്പത് എത്തിക്കോളൂ. അവസാനം ആവുമ്പോ എത്തിയില്ലേലും കുഴപ്പമില്ല.
നേടെ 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 നേടെ.
അവിടെ എറിഞ്ഞോക്ക് ചിലപ്പോ കിട്ടും.
അയ്യോ ചാടിയാ
നീ
എങ്ങോട്ട് പോണു? അപ്പൊ അതില് അതിലിപ്പോഴും ഉണ്ട്.
Watch out!
നോക്ക് മേടിക്കില്ല, നോക്ക് മേടിക്കില്ല. നൈസ് സായിപ്പ്.
മറ്റേ ബിൽഡിങ്ങിൽ ഇപ്പോഴും ഉണ്ട് സായിപ്പ രണ്ടുപേര്.
ആ
ഇന്നുള്ള മെഡ് എടുത്തോ സായിപ്പേ?
ആ ബിൽഡിംഗ്
എടുത്ത് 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 എടുത്ത്.
ഇന്നുള്ള മെഡ് എടുത്തോ?
കൊണ്ട് അടിക്കുന്നുണ്ടോ തെണ്ടിയെന്ന്?
ഇവിടെ സായിപ്പ് എൻ്റെ ഒരു മൂന്ന് പേരുണ്ട്, വാ.
ഇല്ലല്ല, ഇപ്പൊ എന്തായാലും കയ്യിൽ വെക്ക്. ചിലപ്പോ ആരേലും ഫിനിഷ് പോകണം പണിയാവും. നീ വെയിറ്റ്.
ഇപ്പം വേണ്ട, ഇപ്പം വേണ്ട, ഇപ്പം വേണ്ട, ഇപ്പം വേണ്ട.
ഇപ്പൊ കയ്യിൽ വെക്ക്, ഇപ്പൊ കയ്യിൽ വെക്ക്.
ബാക്കിൽ നിന്ന് ബാക്കി വരുന്നത് റൊട്ടേഷൻ ഇവിടെ നിന്ന്
Watch out!
ഓടി.
മേലെ കയറി സായിപ്പേ, കില്ല് കിട്ടും. പ്രൊട്ടക്ഷൻ കില്ല് കിട്ടും. ഈ മറ്റേ ഇപ്പൊ നേരത്തെ അടിച്ചില്ല, അവനിപ്പൊ സോൺ ഔട്ട് ആവും. അവന്റെ കില്ല് കിട്ടും എന്താക്കിലും.
അല്ലല്ല സോണുണ്ടല്ലോ, അവന് സോണുണ്ട്.
അവൻ സോണുണ്ട്, അവൻ കയറിയിരിക്കുക സോണിൽ.
എടാ അവനിപ്പൊ സോൺ ഔട്ട് ആവും.
ആ ഒരു മിനിറ്റ്,
ആ ഇപ്പം നമുക്ക് സോണുണ്ട്.
ആ സോണ് പോയി. ഫ്രണ്ടിൽ കുറച്ച് സോണുണ്ട്.
ആ അവന്റെ കില്ലെടുക്ക്. ഒന്നര മിനിറ്റ് ഉണ്ട്. അവന്റെ കില്ലെടുത്തിട്ട് ഫ്രണ്ടിലേക്ക് പോയാൽ മതി.
ഈ തെണ്ടികൾ ഇപ്പോഴും ഇരിക്കുക.
Marked a location.
എടാ ഇവനെ നോക്കണ്ടേ ഇനി നിങ്ങൾ വന്നിട്ട് കേട്ടാ, ഞാൻ നോക്കിക്കോളാം ഇവനെ. നിങ്ങൾ ആരും വന്ന് തലയിട്ട് നോക്കണ്ടേ.
ഇല്ല ഇല്ല ഇല്ല,
സോൺ അഡ്വാൻസ് ചെയ്യാൻ വേണ്ട, അതിന്റെ ആവശ്യമില്ല.
അവിടെ രണ്ടുപേരുണ്ട് സായിപ്പ്. അവന്മാർക്ക് ബാക്കിയുണ്ട്.
അവിടെ മറ്റടുത്ത് നോക്കായി, മറ്റേ ആ ഒറ്റ ബിൽഡിംഗ് ഇല്ലേ, മറ്റേ ഇരുത്തന്മാര്.
ആ സ്മോക്ക് ഇടുന്നു, സ്മോക്ക് ഇടുന്നു. ആ ഇവിടെ smoke ഇടുന്നു.
Watch out!
ആ സ്മോക്ക് ഇടുന്നേ, അവനെ കേറ്റല്ല കേട്ടോ, സ്മോക്കിലേക്ക് കേറ്റല്ല കേട്ടോ.
എവിടെ ഇവിടെ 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 ആരാ വന്നേക്കണേ?
Watch out!
പറഞ്ഞോളൂ പറഞ്ഞോളൂ സായിപ്പ്, അടി അടി അടി.
Marked a location.
നിങ്ങൾ പൊന്തി വരണോ?
അതാ നൈസ്. അവൻ ടാപ്പി തുറക്ക്.
അതവിടെ അതവിടെ.
ആ മരത്തിന്റെ ബേക്കില് ടാപ്പി തുറക്ക്.
അവൻ നോക്കിട്ട്, മറ്റവനെ അവൻ
ഈ മരോ ഈ മരോ
Watch out!
നോക്കിട്ടായിരുന്നു മറ്റവനെ.
അല്ല ലെഫ്റ്റ് മരം. ഉം അതന്നെ അതന്നെ.
ആ കില്ല് പോയി മയിൽ.
ഷാക്കിന്റെ ലെഫ്റ്റ്.
നോക്കില്ലേ,
ആ കില്ല് പോയി.
ഷാക്കോ കിള്ളി കൊണ്ടുപോയി അവൻ തെണ്ടി.
അവിടെ തന്നെയല്ലോ.
സ്മോക്കൊക്കെ കിട്ടിയിരിക്കുന്നു അതിനകത്ത്.
Watch out!
സായിപ്പ് നിങ്ങ അപ്പുറം പോയി.
ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
സീനില്ല സീനില്ല. നിങ്ങള് നിങ്ങളവിടെ വെയിറ്റ്.
Watch out!
Zone ഇങ്ങോട്ട് പോകും.
സോൺ എന്തായാലും റൈറ്റില്ല
സ്മോക്ക് ഇട്ട് തരണം, സ്മോക്ക് എടുക്കണം കേട്ടാ.
സായിപ്പേ. ഞാൻ ഒരു കാര്യം പറയട്ടെ സായിപ്പേ, നിങ്ങൾ വേണേ സെൻട്രൽ ബിൽഡിംഗ് ഹോൾഡ് ചെയ്തോ, എന്നിട്ട് അവിടുന്ന് ഡിഫെൻഡ് ചെയ്ത് കളിക്കും സായിപ്പേ.
ഉം
അത് ഏറ്റവും നല്ലേ. അല്ലെ പിന്നെ അവിടെ ഏതെങ്കിലും ടീം കയറിയാൽ നിങ്ങൾക്ക് കയറാൻ പാടായിരിക്കും സായിപ്പേ.
സെന്ററിൽ ഓൾറെഡി ആളുണ്ട്. ഇതാണ്ട് അതാണ്ടേ. ഈ ഫ്രണ്ടിലോ
സ്മോക്ക് ഇട്ടിട്ട്, ആ സ്മോക്ക് ഇട്ടിട്ട് എന്തായാലും അങ്ങോട്ട് പോകണം. എന്തായാലും നിങ്ങൾ ഇങ്ങോട്ടേക്ക് സോൺ വരില്ല.
ഒരു സ്മോക്കേ ഉള്ളൂ, ഒരു സ്മോക്കേ ഉള്ളൂ.
ഓ
ഈ സ്മോക്ക് ഉണ്ടോ?
ഓ അതെന്താ വീണു?
ഓക്കെ, മൂന്ന് ഏഴ് മീറ്റർ സ്മോക്ക്.
സെന്ററില്ല, സെന്ററിലാണ്.
സോൺ ഇവിടെ തന്നെ, സോൺ ഇവിടെ തന്നെ, ഇവിടെ തന്നെ സോൺ.
ഏഴ് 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 വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്. ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്.
മറ്റേ തെണ്ടികൾ ഇനി പോരും സായിപ്പ്.
ആ ആ റീൽ ബാൻഡ്
Watch out!
ഇതിൽ പോയാ മറ്റേമാരെ കിട്ടും
ആ
മറ്റേ കൊണ വരും.
രണ്ടെണ്ണത്തിന്.
റീൽ ബാൻഡ് ചെയ്യുന്നത് എന്നാ ടൈലർ
ഹീൽ ബാറ്റിൽ ചെയ്യുന്നുണ്ടെങ്കിൽ സായിപ്പ്
ടൈലറോട്
ടൈലർ ഏ ഓക്കെ ഓക്കെ
ചെയ്യുന്നതായിരിക്കും. ഹീൽ ബാറ്റിൽ ചെയ്യുന്നുണ്ടെങ്കിൽ സായിപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലേ.
ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം. അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കാം. ഞാൻ വന്നോളാം, ഞാൻ വന്നോളാം. നിങ്ങൾ അങ്ങോട്ട് നോക്കോ.
ഓക്കെ.
എന്നാ ഞാൻ ഇപ്പൊ നിന്ന ബിൽഡിംഗ് തന്നെ ഉണ്ട്. ഓക്കെ,
ആ നീ മെഡ് ഡ്രോപ്പ് ചെയ്ത് മാർക്ക് ചെയ്ത് വെച്ചോ. കേറി വരുന്ന സ്റ്റെപ്പിലാ ക്രോസ് ചെയ്യേ സായിപ്പ, ഇപ്പൊ ക്രോസ് ചെയ്യേ.
എന്നാ സായിപ്പേ?
സായിപ്പ് ഓടാൻ റെഡിയായി നിക്കണേ. അവനിപ്പോ ഓടും, അവനിപ്പോ ഓടും, നോക്കിയേ. ഓക്കെ, ആ ടീം ഇപ്പൊ മെയിൻ അടി വരിക.
സോണ്ടല്ലോ നമുക്കിവിടെ.
ഉം
സോണ്ട് സോണ്ട് സോണ്ട്.
നിങ്ങൾ കേറിക്കോ, നിങ്ങൾ കേറിക്കോ.
അയ്യോ എനിക്കിട്ട് വന്ന എനിക്കിട്ട് വന്നത്.
റിസ്ക്
എനിക്കത് മെഡ് ഡ്രോപ്പ് ചെയ്റ്റാ.
പക്കു നിന്റെ മെഡ് വിട്.
നമുക്ക് ഇവിടുന്ന് സ്മോക്കിട്ട് കയറണം എന്തായാലും.
എടാ ഒരു സോണും കൂടെ കേറണോടാ അളിയാ. ആ നിങ്ങൾ എന്തായാലും ഒരു കാര്യം ചെയ്യ്, മെയിൻ ബിൽഡിങ്ങിന്റെ അടി കയറി നിന്നോ.
നമുക്ക് ഇവിടെ സ്മോക്കിട്ട് കയറണം.
എന്തായാലും മെയിൻ ബിൽഡിങ്ങിന്റെ അടി കയറണം.
മെയിൻ ബിൽഡിങ്ങിന്റെ അടിയിൽ കയറണം.
കേറ് കേറ് കേറ്.
ബാബാ കയറിക്കോ കയറിക്കോ.
ഞാൻ സ്മോക്ക് ഇടാം. വെയിറ്റ് വെയിറ്റ്.
വേണ്ട വേണ്ട, സ്മോക്ക് വേണ്ട, പെട്ടെന്ന് കയറിക്കോ,
ഇല്ലില്ല, സ്മോക്ക് ഇടണ്ട, എന്നാലാണ് പാട്.
പെട്ടെന്ന് കയറി.
ഇപ്പൊ അവന്മാര് നോക്കുന്നില്ല.
നൈസാ.
നൈസടാ
തുറക്കൂടാ
നോക്ക് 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 നോക്ക്.
മോനെ.
മോനെ, തുറക്കടാ മോനെ.
ഉറക്കാൻ പറ്റില്ല, ഉറക്കാൻ പറ്റില്ല.
ഒരുത്തനുണ്ടല്ലേ? വേണ്ട വേണ്ട, പറ്റത്തില്ല പറ്റത്തില്ല. താഴെ ഉണ്ട് ആള്.
ഇല്ല ഇല്ല, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
അല്ല നീ എവിടെയാ നോക്കിട്ടെ? മേലെയാണോ?
ആ
ഓക്കെ ഓക്കെ, ഞാൻ താഴെയാന്ന് വെച്ചിട്ടാ, താഴെ ചാടിന്ന് വെച്ചിട്ടാ. എടാ മറ്റേ സ്റ്റെയർ കേസിൽ നിന്ന് ഇടാ. ആ മോളി സ്റ്റെയർ സ്റ്റെയർ കേസിലിട്.
അമ്മായി
സായിപ്പ് കേറിയാ?
സായിപ്പേ
ഇത് ഇവിടുന്ന് എനിക്ക് അടി കിട്ടിയത്.
കേറല്ലേ? നിങ്ങളതിലാണേ മെഡ്, നിങ്ങളതിലാണേ മെഡ്.
ഇവിടെ ഇവിടെ നിൽക്കുന്നു. ആ വെയിറ്റ് വെയിറ്റ്, പതുക്കെ കളിച്ചത്, പതുക്കെ കളിച്ചത്.
കളയില്ലടാ. അത് ആ നേരിൽ കിട്ടി.
എന്നെ ഞെക്കു, എന്നെ ഞെക്കു. ഒരു സ്മോക്കട്ടെ.
അവനൊക്കെ
ആ
ഓക്കെ, അത് ഉറക്ക്.
നൈസ്.
ഒരുത്തനോട് അവിടെ ചാടി, ഒരുത്തനോട് ചാടി. ഒന്ന്
സായിപ്പ റൈറ്റ് കൂടെ ഒരഞ്ഞു പോ സായിപ്പേ.
എന്നെ പൊക്കുന്ന,
ഓ മൈ ടൈലറോ നീരിട്ട്
എന്നെ പൊക്കാൻ പറ്റില്ല,
മോളി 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 മോളി.
കൊടുക്കണ ഇവിടെ അളിയാ. നീ
മാറി മാറി മാറി. നീ വിക്കറ്റ് വാ, നീ വിക്കറ്റ് വാ. നീ അവനെ പിക്കേ പോട്ടെ പെട്ടെന്ന്.
മോളിയുണ്ട് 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 മോളിയുണ്ട്.
പിക്ക് ചെയ്യാൻ പറ്റില്ല. വെയിറ്റ് ചെയ്യാ, വെയിറ്റ് ചെയ്യാ. സ്മോക്ക് ഉണ്ട്, ആ സ്മോക്കിൽ കൂടെ കയറിയല്ലേ. പതുക്കെ വന്നാൽ മതി, പതുക്കെ വന്നാൽ മതി. ബാ ഇനിയാ
സായിപ്പ ഒന്ന് വെയിറ്റ് ആക്കണേ.
ഞാൻ ഇവനെ പൊക്ക്, ഞാൻ ഇവനെ പൊക്കുന്നതാണേ. ഓക്കെ,
വേറെ നീ വരുന്നു വരുന്നുണ്ട്.
പൊക്കുന്നു പൊക്ക്. സായിപ്പ് ഈ റൂമിൽ നിന്നാളി, ഈ ഈ റൂമിൽ നിന്നാളി, ഈ റൂമിൽ നിന്നാളി.
രണ്ട് സൈഡ് അങ്ങില്ല, അങ്ങില്ല.
ഉള്ളു.
Thank you.
മൂന്നര മൂന്ന് സൈഡ് അടിക്കാം.
സായിപ്പ ഇവിടെ നീര് വരും, ലെഫ്റ്റിലേക്ക് നിൽക്കുന്ന.
ആ അവിടെ നിന്ന്, അവിടെ നിന്ന്.
ഫസ്റ്റ് അടിക്കില്ല, ബാൻഡ് അടിക്കാവുള്ളൂ. ഫസ്റ്റ് അടിക്കില്ല, ബാൻഡ് അടിക്കാവുള്ളൂ.
ടൈലർ അവിടെ നിന്ന്.
ഫസ്റ്റ് എയ്ഡ് ഇല്ല എൻ്റെ കയ്യിൽ, ഫസ്റ്റ് എയ്ഡ് ഇല്ല അടിക്കാൻ.
ഇല്ല,
എന്നാ
ഉള്ളത് ഫുള്ള് തന്നെ.
ഞാൻ അടിച്ചു. ഡ്രിങ്ക് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഡ്രിങ്കുണ്ട് ഡ്രിങ്കുണ്ട്, അഞ്ച് ഡ്രിങ്കുണ്ട്.
എടാ നിങ്ങൾ മാക്സിമം ഉണ്ടല്ലോ,
ബാൻഡേജ് അടിക്കാൻ.
ഫസ്റ്റ് നിന്റെ എത്ര ഉണ്ട്?
ഫസ്റ്റ് എയ്ഡ് എന്നുള്ളൊരു ഇത് നോക്കണ്ട.
എത്ര മെട്ടുണ്ട്?
അക്കൂസ് എത്ര ഉണ്ട്?
നിങ്ങൾ
പത്ത് ദിവസം അത് നിൽക്ക്.
എന്റെ ഒരെണ്ണേ ഉള്ളൂ. എന്നാ
നീ ബാൻഡ് ബാൻഡ് അടി.
മേലെയുള്ളവന്മാരെ നിങ്ങൾ മാക്സിമം അടിക്കാൻ നോക്കണം കേട്ടോ പക്കു. ഏഹ് അടിച്ചു കൊല്ലാൻ തന്നെ നോക്കണേ. അവൻ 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 അടിച്ചങ്ങ് തീർക്കാൻ പറ്റുമോ? എന്നാ പിന്നെ ആ ഫസ്റ്റ് എയ്ഡ് കൂടെ കിട്ടും. സായിപ്പേ താഴെ ചാടി അടിക്കല്ലേ.
സായിപ്പേ ഹീല് ബൂസ്റ്റ് ചെയ്ത് അടിച്ചിട്ട് ഇതാക്കണേ.
താഴെ ചാടി അടിക്കാൻ പറ്റത്തില്ല.
അവന ഉള്ളില്ല സായിപ്പേ, ഉള്ളില്ല സായിപ്പേ.
എനിക്കറിയാം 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 എനിക്കറിയാം. ആ ഞാൻ നോക്കാം നോക്കാം നോക്കാം. ചോക്കായി പോയാൽ മാത്രമേ ഉള്ളൂ.
നിങ്ങൾ ബാൻഡേജ് ഡ്രോപ്പ് ചെയ്ത് കളഞ്ഞേ. ബാൻഡേജ് ഡ്രോപ്പ് ചെയ്യ്, ഡ്രിങ്ക് ഡ്രോപ്പ് ചെയ്യ്, ഫുൾ അടിക്ക്.
ബാൻഡ് ഡ്രോപ്പ് ചെയ്തു, ഡ്രോപ്പ് ചെയ്ത് കൊടുത്തു, ഓൾറെഡി കൊടുത്തു, ഓൾറെഡി കൊടുത്തു.
ഡ്രോപ്പ് ചെയ്ത്, ഡ്രോപ്പ് ചെയ്ത്.
ഡ്രിങ്ക് അടിച്ചോ, ഡ്രിങ്ക് അടിക്ക് ബാക്കി. ഓക്കെ ഓക്കെ അതൊക്കെ നൈസ് സായിപ്പേ.
നൈസ്. അത്രേ ഉള്ളൂ.
അവൻ ആ റൂമിലേക്ക് നേടെറിയാൻ വേണ്ടി നിൽക്കുവായിരുന്നു.
നമ്മ നമുക്ക് നമുക്കിടെ നേടാം.
നിങ്ങൾ താഴെ പോലെ നിങ്ങൾ ഡ്രിങ്ക് പൂശി
ഞാൻ ഇപ്പം അല്ല ഇപ്പം അല്ലേ തുടങ്ങിയിട്ട് പൂശിയോളൂ. ഇനി ടൈമുണ്ട്, ഇനി ഒരു പതിനെട്ട് സെക്കൻഡ് മിനിറ്റ് അത് വന്നിട്ട് മതി.
നീട്
അത് കളയാനും മറക്കണ്ട കേട്ടോ.
അവരെന്താ ഉദ്ദേശിക്കുന്നതെന്ന് അറിഞ്ഞു മനസ്സിലായോ?
അമ്മാര് മേലെ നിൽക്കുവാ.
നിങ്ങൾ കയറി പോണം കേട്ടോ, എൻ്റെ അടുത്തോട്ട് വരില്ല, ഇവിടെ നിൽക്കല്ല കേട്ടോ.
എന്തായാലും ഒരുത്തന് ഹീൽ ബാറ്ററി കിട്ടിയില്ല.
ഉം.
നിങ്ങളെ അടിക്കണം കേട്ടോ.
ഇല്ലില്ല.
ഉം, ഉം, ഉം.
ഇതാരിട്? ഓ,
അതമ്മ
ആ ഡി ബിസ് ഉണ്ട്, അത് എടുത്തു. ആ എന്റെ ലെഫ്റ്റ് അടിക്കണ്ടല്ലോ.
ഇവിടെ തുള്ളിയും തോന്നുന്നു, ഇവിടെ ചാടിയും തോന്നുന്നു, ഇവിടെ ചാടിയും തോന്നുന്നു.
ഇല്ല ഇല്ല, ചാടി ചാട നോക്കുവാണെന്ന് തോന്നുന്നു.
ടൈലറെ ഫുഡ് സ്റ്റെപ്പ് കേൾക്കുന്നുണ്ട്, നീ അവിടുന്ന് മാർക്ക് കേട്ടോ. നേടും കുക്ക് ചെയ്ത് വരുമായിരിക്കുവേ. സായിപ്പ് ഒരുത്ത ഇവിടെ ചാടാൻ നിൽക്കുന്നുണ്ട് കേട്ടോ സായിപ്പേ. പറഞ്ഞു
നിങ്ങൾ കയറി പോണം കേട്ടാ.
ഉം.
ഉം.
നിങ്ങളുണ്ടല്ലോ മൂന്നിനെ അടിക്കാൻ നോക്കിക്കോ. എങ്ങനെയാണേലും നിനക്ക് അടിക്കാൻ പറ്റും, അത് നിങ്ങൾ അടിച്ചോ. ഹീൽ ബാറ്റിൽ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കണ്ട.
താഴെ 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 താഴെ.
അടിക്ക അടിക്ക് സായിപ്പേ. അവൻ ഈ മെട്ടെടുക്കാൻ വന്നേക്കണ.
അത് എഴുതാൻ പറ്റില്ല, എനിക്ക് എഴുതാൻ പറ്റില്ല, ഞാൻ ഇതായി പോയി.
അവന്മാര് മെഡുണ്ടെ പെടും കേട്ടാ. നമ്മള് ചുമ്മാ അടിച്ചാലും ഫൈറ്റ് നേരത്തെ കയറി വരും.
എടാ അതാ പറഞ്ഞേ, നിങ്ങൾ ആ മൂന്ന് പേരെയും അനക്കണം, മനസ്സിലായോ?
ചുമ്മാ അടിച്ചാലും നമുക്ക് ചുമ്മാ അടിച്ചാലോ ടീറെ?
ഇല്ലല്ല, നിങ്ങൾ ഇപ്പൊ ഇപ്പൊ ഒന്നും ചെയ്യണ്ട.
ഉം.
സോം വരുമ്പോ നിങ്ങൾ മൂന്ന് പേരെ അനക്കണം, മനസ്സിലായോ? മെഡ് അടിക്കാൻ ആ മൂന്ന് പേരെയും സമ്മതിക്കില്ലേ?
ഇല്ല, രണ്ട് ടീമുണ്ടാ.
അത് ബാക്കിയുള്ള ടീമിനെ നോക്കണ്ട, ബാക്കി മൂന്ന് ടീമുണ്ട്.
അവന്മാര് ഏതെങ്കിലും മൂലയിൽ ഇരുന്നാലേ അടിക്കത്തുള്ളൂ. എത്ര മെഡുണ്ട് സാഹിബേ?
എൻ്റെ എട്ട്
ഓ സാഹിബ് ഇങ്ങനെ നിക്കല്ലേ. റൈറ്റിൽ ഏതേലും ഒരുത്തൻ. ആ റൈറ്റിൽ സോൺ ഔട്ട് ആണോ? അല്ല കേട്ടോ, അത് സോൺ ഔട്ട് അല്ല. ആ റിയൽ
ഇതെന്താ എല്ലാം
ഡിസ്റ്റാർട്ട് ആക്കുവാടാ.
സ്മോക്കിന്റെ കീറി ഇട്ട് കൊടുത്തടാ പക്കൂസ.
താഴെ എടുത്ത് വന്നേ, താഴെ.
താഴെ അവനെ അവനെ ടൈലർ നോക്കിക്കോളൂ, ടൈലർ നോക്കിക്കോളൂ.
ഉം, കിട്ടി കിട്ടി.
അത് വിട്ടേക്ക്, അത് വിട്ടേക്ക്, അത് ടൈലർ നോക്കിക്കോളൂ.
ഇപ്പൊ വരും ഇപ്പൊ വരും ഇപ്പൊ വരും ഇപ്പൊ വരും എന്തായാലും.
താഴെയുള്ളവന്മാര് കയറി അടിക്കാനാട്ടോ.
പതിനാല് സെക്കൻഡ് പതിനാല് സെക്കൻഡ്.
ടൈമായി ടൈമായി ബൂസ്റ്റ് ബൂസ്റ്റ് ബൂസ്റ്റ്
ഉം.
ടൈമായേ. താഴെയുള്ളവൻ കയറി അടിക്കും. ഏ അവന്റെ കില്ലെടുത്തിട്ട് നീ മേലേക്ക് വിട്ടോ കേട്ടാ.
Okay okay okay.
Boost ചെയ്തോ.
അവന്റെ കില്ലെടുക്കണം, അല്ലെ സായിപ്പിനെ കയറി അടിക്കും. അതുകൊണ്ടാ എന്ത് പറക്കണേ. ആ ഇനി മേലെ കയറി അടിച്ചു, ഇനി മേലെ കയറി അടിച്ചു. അടിക്കണം മക്കൾ, എല്ലാത്തിനും അടിക്കണം.
ആ വണ്ണ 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 ഈ പറഞ്ഞോടനെ അടി.
എടാ ലാസ്റ്റ് ഇതിനകത്ത്.
കുഴപ്പമില്ല കുഴപ്പമില്ല, ചത്തോളൂ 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 ചത്തോളൂ
കുഴപ്പമില്ല കുഴപ്പമില്ല, ചത്തോളൂ. ആ ചാ
ആ, ചാവും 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 ചാവും.
ഇല്ല, ഹീലിങ്സ് ഹീലിങ്സ് അമ്മാര് ഹീലിങ്സ്
മട്ടടിച്ചോ മട്ടടിച്ചോ മട്ടടിച്ചോ.
കിട്ടും കിട്ടും കിട്ടും.
അവിടെ
എടാ
എടാ
ചോക്കായി. ഹീലിങ്സ് ഹീലിങ്സ് ചോക്കായി.
ഹാഷ് ത്രീ.
എടാ ആ താഴെയുള്ളവൻ ഹീൽ ചെയ്യുവാ, താഴെയുള്ളവൻ ഹീൽ
ആ അവന്മാരെല്ലാം വൺ എച്ച് പി.
ഞാൻ ആദ്യമായിട്ടാണ് ഹീലിങ്സ് ഇതായതാ.
ചെയ്യുവാ. താഴെ എന്താ ചോ അതങ്ങനെ പോവില്ലല്ലോ സായിപ്പേ. നിങ്ങളെ ബൂസ്റ്റേഴ്സ് എത്രയാ കിടന്നേ?
ചോക്കായി ചോക്കായി. പക്ഷെ ഫുള്ള് ബൂസ്റ്റർ ചെയ്താ ചോക്കായി ചോക്കായി.
ബൂസ്റ്റേഴ്സ് എത്ര കിടന്നേ?
ഹീലിങ്സ് ചോക്കായതാടാ. പോട്ടെ പോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ, എനിക്ക് ലൈവിലെല്ലാം ഞാൻ എടുക്കണതാണ് ഹീലിംഗ്.
ആ ഹാർഡ്.
ഇല്ല ജി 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 നല്ലൊരു മാച്ചായിരുന്നടാ, കുഴപ്പമില്ല പോട്ടെ. അഞ്ചാമത്തെ മാച്ചിൽ തന്നെ പോയി കറക്റ്റ്.
ആ.